കരുതലും കൈത്താങ്ങുമെന്ന പേരിൽ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ 6 ദിവസം പിന്നിട്ട് കോട്ടക്കൽ പുത്തൂരിൽ സമാപിച്ചു. റോഡപകടങ്ങളെക്കുറിച്ചും ലഹരി വ്യാപനത്തെക്കുറിച്ചും പൊതുജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. റോഡ് നിയമങ്ങൾ പാലിക്കാത്തതാണ് വാഹനാപകട കാരണങ്ങൾ. ലഹരി വ്യാപനത്തിനെതിരെ കർശനമായ നിയമ നടപടികളും ഫലം ചെയ്യും. ജില്ലയിലെ 101 ടൗണുകൾ കേന്ദ്രീകരിച്ച് സഞ്ചരിക്കുന്ന വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ എടപ്പാൾ കണ്ടനകത്ത് നിന്നാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് കുറ്റിപ്പുറം, വളാഞ്ചേരി, കാവുംപുറം, വെട്ടിച്ചിറ, പുത്തനത്താണി, രണ്ടത്താണി, സ്വാഗതമാട്, എടരിക്കോട്, ചെങ്കുവെട്ടി, കോട്ടക്കൽ എന്നിവിടങ്ങളിൽ അഡ്മാസിന്റെ വീഡിയോ വാൾ പ്രചാരണം നടത്തിയാണ് പുത്തൂരിൽ സമാപിച്ചത്. കോട്ടക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ കെ വിമൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊരു മഹസർ ഉണ്ടാക്കിയിട്ട് ഒരു സാധനങ്ങൾ നമ്മൾ പിടിക്കുന്നു, അല്ലെങ്കിൽ ആ ലഹരി മരുന്ന് പിടിച്ച് ഒരു മഹസർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് മഹസർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലൊരു ഒരു ഒരു ഒപ്പ് വെക്കാൻ പറഞ്ഞാൽ ആളുകൾ വിസമ്മതിക്കില്ല. ഞങ്ങൾക്ക് കോടതിയിൽ പോകേണ്ടി വരില്ലേ, ഞങ്ങൾക്ക് അതിന് കേസെടുത്താൽ ഞങ്ങൾക്ക് അതിന് മറ്റു പ്രയാസങ്ങൾ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ് ഇതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ എന്തൊക്കെയായാലും ഇപ്പോൾ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ബോധ്യം വന്നിട്ടുണ്ട്. ഈ ലഹരി മരുന്നുകൾ ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ കേൾക്കുന്ന.
റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു, ജില്ലാ general secretary A K Jayan, K T A Samad, Afla Mundakkathodi, K P Unnikrishnan, Abhijith K, Risham വലിയ പീടിയേക്കൽ, സാബിറ ചേളാരി, സുലൈഖ മുംതാസ് തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു. വിദ്യാർത്ഥിനി കൂട്ടായ്മ നൂറുകണക്കിന് ലഘുലേഖകളും പര്യടനവേളയിൽ വിതരണം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ എം അബ്ദു സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചു.
ഇവിടെ ഇന്ന് എത്തിയിട്ടുള്ള ആറാം ദിവസമായ ഇന്ന് ഇവിടെ പുത്തനത്താണിയിൽ എത്തിയിരിക്കുകയാണ് ഈ ജാഥ. ഇവിടെ ഉള്ള ഡ്രൈവർമാരടക്കമുള്ള ധാരാളം ആളുകളുണ്ട്. നിങ്ങൾക്കെല്ലാം കയ്യിൽ എത്തിയിട്ടുള്ള ഈ നോട്ടീസുകളെല്ലാം വായിച്ച് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം പ്രധാനമായും റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് റോഡ് നിയമങ്ങൾ പാലിക്കണമെന്ന് പറയാൻ മടിക്കരുത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടമായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എല്ലാ സാമൂഹ്യ തിന്മകൾക്കും എതിരായി നിലകൊള്ളുന്ന ലഹരിയുടെ വ്യാപനം, അത് തടയാൻ ഒരു കൂട്ടായ്മ അനിവാര്യമാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പൊതുജനങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് അത്തരത്തിലുള്ള തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകണം.
News desk, MTN news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.